അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വർഷത്തിനുള്ളിൽ നടക്കും. ഈ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും പിണറായി വിജയൻ അധികാരത്തിൽ വരും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് സിപിഎമ്മും ഇടതുമുന്നണി നേതാക്കളും. എന്നാൽ മറുവശത്ത് കോൺഗ്രസും യുഡിഎഫ് ഘടകകക്ഷികളും എങ്ങനെയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരണം എന്ന് വാശിയോടെ ആഗ്രഹിക്കുകയുമാണ്. യുഡിഎഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗും ജോസഫ് കേരള കോൺഗ്രസും എല്ലാം ഇനിയും ഒരു അധികാരമില്ലാത്ത അവസ്ഥ ചിന്തിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ്. അടുത്ത തെരഞ്ഞെടുപ്പിലും യുഡിഎഫിന് തോൽവിയാണ് ഉണ്ടാകുന്നതെങ്കിൽ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി മാത്രമല്ല, ലീഗും വലിയ പ്രതിസന്ധിയിലേക്ക് കടക്കും. പാർട്ടിയിൽ നിന്നും ശക്തമായ തോതിൽ പ്രവർത്തകരുടെ കൊഴിഞ്ഞുപോക്കും നേതാക്കൾ ഭയപ്പെടുന്നുണ്ട്. ഇത്തരം ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ എങ്ങനെയെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്നതിന് ആന്റണിയോടൊപ്പം മകൻ അനിൽ ആന്റണിയുടെ കൂടി സഹായം ഉണ്ടായാൽ കോൺഗ്രസ് വിജയം എളുപ്പമാകും എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങളും സമൂഹ മാധ്യമ അധിക്ഷേപങ്ങളുമാണ് ഇപ്പോൾ ഉയരുന്നത്.